നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ചില ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ്. അവരിപ്പോൾ ചില നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. അവർ പറഞ്ഞിരിക്കുന്ന ചില വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അള്ളാഹു തന്നെ ജീവനോടെ നിലനിർത്തിയതിന് കാരണമുണ്ട് എന്നും ആ സുദിനം വരുമെന്നും മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അവാമി ലീഗ് നേതാക്കളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ഹസീന ഇക്കാര്യം പറഞ്ഞത്. പാർട്ടി നേതാക്കളുടെ കുടുംബാംഗങ്ങളുമായി സംവദിക്കുകയായിരുന്നു അവർ. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസിനെ ഹസീന രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഹസീനയുടെ ഈ വാക്കുകൾ ഇപ്പോൾ ബംഗ്ലാദേശിലടക്കം വലിയ ചർച്ചയാവുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹസീന ഒരു തിരിച്ചുവരവ് നടത്തുമോ എന്ന ചോദ്യം പോലും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഒരിക്കലും ജനങ്ങളെ സ്നേഹിക്കാത്ത ഒരാളാണ് എന്നാണ് ഷെയ്ഖ് ഹസീന മുഹമ്മദ് യൂനുസിനെ പറ്റി വിമർശിച്ചത്. അയാൾ ഉയർന്ന പലിശ നിരക്കിൽ ചെറിയ തുകകൾ വായ്പ നൽകി ആ പണം ഉപയോഗിച്ച് വിദേശത്ത് ആഡംബരപൂർവ്വം ജീവിക്കാൻ ശ്രമിച്ചു. അന്ന് ഞങ്ങൾക്ക് അയാളുടെ ഇരട്ടത്താപ്പ് മനസ്സിലായില്ല. ഞങ്ങൾ അയാളെ വളരെയധികം സഹായിച്ചു, പക്ഷേ ആളുകൾക്ക് പ്രയോജനപ്പെട്ടില്ല. അയാൾക്ക് മാത്രമാണ് അത് ഉപകാരമായത്. പിന്നീട് അധികാരത്തിനായുള്ള ഒരു ആർത്തി അദ്ദേഹത്തിൽ വളർന്നു. യൂനസിന്റെ അധികാരത്തോടുള്ള ഭ്രമമാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെ കത്തിക്കുന്നത് എന്നാണ് ഹസീന പറഞ്ഞു വെക്കുന്നത്. വികസനത്തിന്റെ മാതൃകയായി കണക്കാക്കപ്പെട്ടിരുന്ന ബംഗ്ലാദേശ് ഇപ്പോൾ ഒരു ഭീകര രാജ്യമായി മാറിയിരിക്കുന്നു എന്ന വിമർശനം കൂടി ഹസീന ഉയർത്തുന്നു. നമ്മുടെ നേതാക്കളും പ്രവർത്തകരും കൊല്ലപ്പെടുന്നു. അവാമി ലീഗ് പ്രവർത്തകർ, പോലീസുകാർ, അഭിഭാഷകർ, പത്രപ്രവർത്തകർ, കലാകാരന്മാർ തുടങ്ങി എല്ലാവരെയും അവർ ലക്ഷ്യമിടുന്നു എന്നാണ് ഹസീന പറയുന്നത്. ബംഗ്ലാദേശിൽ മാധ്യമങ്ങളെ അടിച്ചമർത്തുന്നു. ബലാത്സംഗങ്ങൾ, കൊലപാതകങ്ങൾ, കൊള്ളയടിക്കൽ തുടങ്ങി ഒന്നും റിപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എന്നും അവർ പറഞ്ഞു. എനിക്ക് എന്റെ അച്ഛനെയും അമ്മയെയും സഹോദരനെയും എല്ലാവരെയും ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടു. എന്നിട്ട് അവർ ഞങ്ങളെ നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിച്ചില്ല. എല്ലാവരെയും നഷ്ടപ്പെട്ടതിന്റെ വേദന എനിക്ക് അറിയാം. എല്ലാവരെയും നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് ഞാനിപ്പോൾ. അല്ലാഹു എന്നെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ അവൻ എന്നിലൂടെ എന്തെങ്കിലും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം എന്ന് വൈകാരികമായിട്ടാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീന അവാമി ലീഗ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും ബംഗ്ലാദേശിൽ വീണ്ടും ഒരു തിരിച്ചുവരവിന് ഷെയ്ഖ് ഹസീന ഒരുങ്ങുന്നു എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്തായാലും വളരെ ആത്മവിശ്വാസത്തോടെയുള്ള വാക്കുകളാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.